വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിങ്ങോട്ടുകര നാലും കൂടിയ സെന്റർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വാർഷിക പൊതുയോഗം പെരിങ്ങോട്ടുകര ജാനകി കോംപ്ലക്സ് ഹാളിൽ ചേർന്നു. ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. Unit president V K Pradeep അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Bhagyanathan, youth wing secretary Nasar, Nattika നിയോജകമണ്ഡലം വൈസ് ചെയർപേഴ്സൺ രൂപ വിജയൻ, unit secretary Johnson Cheruvathur, vice president Prakashan Kandangath, treasurer Sajith K S എന്നിവർ സംസാരിച്ചു.
അവരാണ് ഈ നിയമം കൊണ്ടുവന്നത്, ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. പുതുതായിട്ട് പുതിയ സർക്കാർ വന്നു, അവർ വർഷങ്ങളായിട്ട് ഭരിക്കുന്നു, അവർക്കൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങളല്ലാതെ അതിനെ പുറകോട്ടടിക്കുന്ന ഒരു പ്രവർത്തനവും ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒരു സർക്കാരിനും ചെയ്യാൻ കഴിയില്ല. കാരണം അത് ആഗോളപരമായി വന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള കാര്യമാണ്. അതിനെ ഉൾക്കൊണ്ടേ മതിയാവും, ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനേ കഴിയുള്ളൂ. അപ്പോൾ അവിടെയും നമുക്ക് രക്ഷയില്ല. അന്യ സംസ്ഥാന ജോലിക്കാരെ ഇവിടുന്ന് പറഞ്ഞയച്ചാൽ ഇവിടെ ഒരു ജോലി നടക്കൂല, അപ്പൊ അത് നടക്കൂല. പറഞ്ഞയച്ചാൽ പണിയെടുക്കാൻ നമ്മൾ തയ്യാറല്ല, അപ്പൊ അവിടെ നമ്മൾ തോറ്റുപോയി. രണ്ടാമത്തെ കാര്യം, ഓൺലൈൻ വ്യാപാരം, കുത്തക വ്യാപാരം എന്നൊക്കെ പറയുന്ന വ്യാപാരങ്ങൾ ഈ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളായിട്ട് കാണാനേ കഴിയുള്ളൂ, അല്ലാതെ അതിനില്ലായ്മ ചെയ്യാൻ കഴിയില്ല. അപ്പൊ അവിടെയും നമ്മൾ പരാജയമാണ്. ഇത്തരം ഒരുപടി പ്രശ്നങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കച്ചവടം കുറച്ചത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പക്ഷെ അതിന് നേരിട്ട് പരിഹാരമില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടണം. നേരിട്ട് പരിഹാരമില്ല അതിന്. അവിടെയാണ് സംഘടന ചിന്തിച്ചത്, വ്യാപാരികളെ പിന്നെ എങ്ങനെ സഹായിക്കും. വ്യാപാരികളെ സഹായിക്കുക, വ്യാപാരികളുടെ നിലനിൽപ്പ് ആ ഉറപ്പുവരുത്തുക, അവരുടെ നിലനിൽപ്പിന് ആസ്പദമായി ആധാരമായി എന്ത് പ്രവർത്തനമാണ് ഈ സംഘടനയ്ക്ക് ചെയ്യാൻ കഴിയുക. പതിനായിരം രൂപ വിൽക്കുന്ന വ്യാപാരി സംഘടന ഇടപെട്ട് നാളെ മുതൽ നിങ്ങളുടെ കച്ചവടം പതിനയ്യായിരം ആക്കി തരാമെന്ന് പറയാൻ സംഘടനയ്ക്ക് കഴിയില്ല. കാരണം ഇത് ഒരാളുടെയോ രണ്ടാളുടെയോ പ്രശ്നമല്ല, ലക്ഷക്കണക്കിന് വ്യാപാരികളുടെ പ്രശ്നമാണ്, അല്ലേ?